ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തൊടുകറിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടാകാതെ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. അപ്പം ഞാനിതിൻ്റെ ഒരു ചീനച്ചട്ടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഓയിലൊഴിച്ച് കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മുളകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടു. അതിനുശേഷം ഞാൻ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഏഴെട്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്ക് ഈ പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വറുത്തെടുക്കാം. മുളക് പൊടിയുടെയൊക്കെ നിറം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എന്ത് മസാലയിൽ വെള്ളം ഒഴിക്കുമ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, എന്നാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കിട്ടുള്ളൂ. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമുക്കിതിലേക്ക് ഉണക്കി വെച്ച മാങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഉണക്ക മാങ്ങ. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ മാങ്ങയ്ക്ക് അടമാങ്ങ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മാങ്ങ കൂടെ ചേർത്ത് ഇനി ഒരു സ്പൂണോളം ഉലുവാപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യമായ കായം ചേർത്ത് കൊടുക്കാം. കായവും ചേർത്തതിന് ശേഷം മാത്രമേ ഞാൻ ഉപ്പ് നോക്കുന്നുള്ളൂ. കാരണം നമ്മൾ മാങ്ങ ഉണക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ് കൂടാൻ പാടില്ല. അതുകൊണ്ട് അതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഒരു അടമാങ്ങ അച്ചാറാണ് ഞാൻ തയ്യാറാക്കിയത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യേണ്ട അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കണേ. Thanks for watching my video.